ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കുടജാദ്രി വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മൂകാംബികയിൽ നിന്ന് നല്ലൊരു കോഫി കുടിച്ചിട്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. തലേ ദിവസേ വിചാരിച്ചിരുന്നു മൂകാംബിക എന്നുള്ള ഫസ്റ്റ് ജീപ്പിന് കയറി പോകണമെന്ന്, പക്ഷേ നടന്നില്ല. ഞാൻ എപ്പോഴും എണീക്കാൻ കുറച്ച് ലേറ്റാവും. രാവിലെ 8 ആയപ്പോൾ ഞങ്ങൾ ജീപ്പ് കയറിയിട്ടുണ്ട്. പിന്നെ വണ്ടി നിർത്തുന്നത് നിട്ടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഫുഡ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇവിടുന്ന് കഴിക്കാം, പക്ഷേ ഞങ്ങളൊരു ചോക്കോ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഇവിടെയാണ് വണ്ടി നിർത്തിയത്. ഇത് ടിക്കറ്റ് കൗണ്ടർ ആയിരുന്നു. അവിടേക്കുള്ള എൻട്രൻസ് ഫീ 70 രൂപയായിരുന്നു ഒരാൾക്ക്. പിന്നെ അങ്ങോട്ട് ഓഫ് റോഡാണ്, ഫുൾ ഓഫ് റോഡ്. നല്ലൊരു ഓഫ് റോഡ് ട്രിപ്പിന്റെ എക്സ്പീരിയൻസ് കിട്ടും. ടോട്ടൽ ഒരാൾക്ക് 470 രൂപയാണ് ആയത്. 70 ആ എൻട്രൻസിന്റെ അവിടെയും പിന്നെ 400 രൂപ നമ്മുടെ ഡ്രൈവർക്ക് ലാസ്റ്റ് കൊടുക്കുകയാണ് ചെയ്തത്. ശരിക്കും 470 രൂപ ഒരാൾക്ക് എന്നുള്ളത് ഒരു നഷ്ടമല്ല, കാരണം അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു യാത്ര. ഇതിലൂടെ പൊക്കോണ്ടിരിക്കുമ്പോഴേ ഞാനൊക്കെ തെറിച്ച് പോകുമെന്നൊക്കെ തോന്നിപ്പോയി എനിക്ക്. അത്രയും കിടു എക്സ്പീരിയൻസ് ആയിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അത്രയും കിടുവായിരുന്നു. കാട്ടിലൂടെയുള്ള ഇതുപോലുള്ളൊരു ഓഫ് റോഡ് ട്രിപ്പ് അതൊരു രസം തന്നെയല്ലേ, അതിന്റെ വൈബൊന്ന് വേറെ തന്നെയാണ്. ഇവിടേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ പോയവർ യൂട്യൂബിൽ പങ്കുവെച്ച വീഡിയോസ് നോക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അതിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക്സ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും ഒരു പ്ലാസ്റ്റിക് ഐറ്റംസും ഞങ്ങളുടെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് 1.5 മണിക്കൂർ ഞങ്ങൾ ഈ ജീപ്പിലിരുന്നിട്ട് ഞങ്ങൾ കുടജാദ്രി എത്തിയിട്ടുണ്ട്. ഇവിടെ വരെയാണ് ജീപ്പ് പോവുക. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ രണ്ട് അമ്പലങ്ങളാണുള്ളത്. ഒന്ന് ഇതും ഒന്ന് കുടജാദ്രി ദേവിയുടെ അമ്പലം. അത് മുകളിലാണ്, കുറച്ച് മുകളിലാണ്. ഇവിടെയാണ് കുടജാദ്രി ദേവി ഉള്ളത്. അപ്പോൾ ഇവിടെ കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഇവിടെയുള്ള പൂജാരി പറയുന്നുണ്ടായിരുന്നു മുകളിലേക്ക് അങ്ങനെ പോകേണ്ട കാര്യമില്ല, അവിടെ കയറാൻ പറ്റുന്നവർ കയറിയാൽ മതി, കാരണം സർവജ്ഞപീഠമാണ് മുകളിലുള്ളത്, പൂജ നടക്കുന്നതും എല്ലാം ഇവിടെയാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ സർവജ്ഞപീഠം കാണാൻ വേണ്ടി മല കയറുകയാണേ. ജീപ്പിൽ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് 8 പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 8 പേരോടും ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 11:30-ക്ക് തിരിച്ച് ഈ സ്പോട്ടിൽ തന്നെ എത്തണം, കയറി താഴേക്ക് ഇറങ്ങി 11:30-ക്ക് തിരിച്ച് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ട്രെക്കിംഗ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റേതായ ക്ഷീണം ഉണ്ടായിരുന്നു. ഏട്ടൻ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും പിന്നെ അവിടെ നിൽക്കും, എന്നിട്ട് എന്നെ വെയിറ്റ് ചെയ്യും, അങ്ങനെയായിരുന്നു. കാരണം ഞാൻ കുറച്ച് ബാക്കിലായിരുന്നല്ലോ, അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. 1.5 കിലോമീറ്റർ നടന്നാലാണ് അങ്ങോട്ട് എത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എത്രയായിട്ടും എത്തണ്ടേ, കാരണം കുത്തനെയുള്ള കുറേ കയറ്റങ്ങളല്ലേ, അതുകൊണ്ട് എത്രയായിട്ടും എത്തുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് ഏട്ടനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എത്താറായില്ലേ എത്താറായില്ലേ എത്താറായില്ലേ, എന്നിട്ടൊന്നും എത്തിയില്ല. കുറച്ച് നേരം നടന്നിട്ട് ഞാൻ അവിടെ നിന്ന് നോക്കും സർവജ്ഞപീഠം എങ്ങാനും കാണുന്നുണ്ടോയെന്ന്. അവിടെ നിന്നൊന്നും കണ്ടില്ല. അപ്പം പിന്നെയും നടക്കുന്നേ. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ എന്റെ കെട്ടിയവനോട് പറഞ്ഞു, ഇനി അവിടെ എവിടെയെങ്കിലും നിൽക്കൂ, എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ നോക്കിയപ്പോഴുണ്ട് സർവജ്ഞപീഠം കാണുന്നു. അപ്പോൾ പിന്നെ കുറച്ചുകൂടി ഒരു ഉഷാറ് വന്നു. ഞങ്ങൾ പിന്നെ കുട എടുത്തായിരുന്നു. അതെന്തോ ഭാഗ്യം, കാരണം അത്രയും വെയിലുണ്ടായിരുന്നു.
അങ്ങനെ ഇത്രയും നടന്ന് ലക്ഷ്യസ്ഥാനത്തെത്തിയതിൻ്റെ ഹാപ്പിനെസ് ഞങ്ങൾ രണ്ടാളെയും മുഖത്തുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും അവിടെ കുറേ സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം രണ്ടാളും അവിടെ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു. ഇനി തിരിച്ചിറങ്ങാണ്, എന്നാലേ പറഞ്ഞ സമയത്ത് അവിടെ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ കെട്ടിയവനെ കൊണ്ട് എൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പിച്ചു. പെരിയ പെരിയ കാട് താണ്ടി കടലെല്ലാം താണ്ടി മലയെല്ലാം താണ്ടി ആ ഡയലോഗിൽ അതിന് വേണ്ടിയുള്ള വീഡിയോസാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ കൊടും വെയിലിൽ ഒരുപാട് പേര് മുകളിലോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇനിയും നേരം വൈകി ഞാൻ എണീറ്റിരുന്നെങ്കിൽ പണി പാളിയേനെ, കാരണം അത്രയ്ക്കും വെയിലായിരുന്നു. കുട എടുക്കാൻ തോന്നിയത് എന്തോ ഭാഗ്യം കൊണ്ട്. പക്ഷേ എന്താ പറയുക, ആ വെയിലൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം അത്രയും എനർജറ്റിക് ആയിട്ട് നല്ല റിഫ്രഷ്ഡ് ആയിട്ടാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴത്തെത്തി. പിന്നെ ജീപ്പിൽ കയറിയിരുന്നു. ഓഫ് റോഡ് ട്രിപ്പ് തന്നെ അതൊന്നുകൂടെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ കാടും മലയൊക്കെ കാണാൻ വേണ്ടി നല്ല രസമല്ലേ? അങ്ങനെ നമ്മൾ ഓഫ് റോഡ് കഴിഞ്ഞ് സാധാ റോഡിലോട്ട് തന്നെ എത്തി. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂകാംബിക എത്തി. അങ്ങനെ വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. മുന്നേ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു കോഫി കുടിച്ച് സ്റ്റാർട്ട് ചെയ്താന്ന് പറഞ്ഞതല്ലേ. അങ്ങനെ വേഗം പോയിട്ട് ഒരു വെജ് നൂഡിൽസ് ഓർഡർ ചെയ്തു. ഒന്നേ ഓർഡർ ചെയ്തുള്ളൂ, അത് ഞങ്ങൾ രണ്ടാളും കൂടെ കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്ന വഴി വേറൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ കയറി ഒന്നും കൂടെ ഓർഡർ ചെയ്തിട്ട് അതും ഞങ്ങൾ രണ്ടാളും കൂടെ കഴിച്ചു. അവിടുന്ന് ഒരു ലൈമും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അന്ന് വൈകിട്ടത്തെ ട്രെയിനിന് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് കയറി.